സി പി ഐ നാട്ടിക ലോക്കൽ കമ്മിറ്റിയുടെ ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം നടന്നു. തൃപ്രയാർ ജെ സി ഭവൻ ഹാളിൽ നടന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന കൗൺസിൽ അംഗം കെ പി സന്ദീപ് ഉദ്ഘാടനം ചെയ്തു.
ചെമ്പട ഈ തലസ്ഥാന നഗരി വരെ എത്തി. അവസാനം റൈക്സ്റ്റാഗ് എന്ന് പറയുന്ന പാർലമെന്റ് മന്ദിരത്തിന്റെ മുകളിൽ അരിവാളും ചുറ്റികയും ആലേഖനം ചെയ്ത ചെങ്കൊടി ഉയർത്താൻ പിന്നെ സോവിയറ്റ് ചെമ്പട തീരുമാനിച്ചു. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകയും ഏറ്റവും കൂടുതൽ ആളുകൾ ഷെയർ ചെയ്യുകയും ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുകയും ചെയ്ത മനോഹരമായ ചിത്രമുണ്ട്. അരിവാളും ചുറ്റികയും ആലേഖനം ചെയ്ത ഒരു ചുവന്ന കൊടിയുമായി സോവിയറ്റ് ചെമ്പടയുടെ പിന്നെ അഡ്മിറൽ ഈ റൈക്സ്റ്റാഗ് എന്ന് പറയുന്ന ബെർലിനിലെ പാർലമെന്റ് മന്ദിരത്തിന്റെ മുകളിൽ നിൽക്കുന്ന മനോഹരമായ കാഴ്ച നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും. നമ്മുടെ പിന്നെ പോസ്റ്ററുകളിൽ, മാഗസീനുകളിൽ പലപ്പോഴായി അത് പ്രിന്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഞാൻ സൂചിപ്പിച്ച് വന്നത്, ലോകമഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധത്തെ അവസാനിപ്പിക്കുന്നതിൽ, അവസാനം ഹിറ്റ്ലറുടെ പട്ടാളത്തെ പരാജയപ്പെടുത്തുന്നതിൽ അമേരിക്കയും ഇംഗ്ലണ്ടും സോവിയറ്റ് യൂണിയനും ഒക്കെ അണിനേർന്ന അച്ചുതണ്ടാണ് പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത്. പക്ഷേ അമേരിക്കയ്ക്ക് നഷ്ടപ്പെട്ടത് നാലു ലക്ഷം പട്ടാളക്കാരെയാണ്.
മുൻ കൃഷിമന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ, ഷീന പറയങ്ങാട്ടിൽ, C R Muraleedharan, Geetha Gopi, Sajina Parveen, M Swarnalatha, K M Kishore Kumar, Suresh Maratt, A G Subhash, C K Krishnakumar, Rajani Anilkumar എന്നിവർ സംസാരിച്ചു. വി വി പ്രദീപ്, ബിജോഷ് ആനന്ദൻ, ടി സി ഉണ്ണികൃഷ്ണൻ എന്നിവർ സമ്മേളനത്തെ നിയന്ത്രിച്ചു. ലോക്കൽ സെക്രട്ടറിയായി മണി നാട്ടികയെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി കെ ആർ ബിജുവിനെയും തെരഞ്ഞെടുത്തു.